എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പ്രിൻസസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് പാറ്റേൺ മേക്ക് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ മേക്ക് ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി ഞാനിവിടെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു പേപ്പർ ഫോൾഡ് ചെയ്തിടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പൊ നിങ്ങൾക്ക് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും രണ്ട് പീസ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടും. പക്ഷെ ഞാനിവിടെ ചെറിയൊരു പേപ്പറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് ഇതിന് വേണ്ടിയിട്ട് ലെങ്ത് ആയിട്ട് എടുത്തിരിക്കുന്നത് 15.5 ഇഞ്ചാണ്. 14.5 ഇഞ്ചാണ് യോക്കിന് ലെങ്ത് കൊടുക്കുന്നത്. അതിലേക്ക് 1 ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്തിട്ടാണ് 15.5 ഇഞ്ച് എടുത്തത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് ആ ലെങ്ത്തിന്റെ കൂടെ 1 ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്തിട്ട് എടുക്കാം. ഇനി ഇവിടെ ഞാനൊരു കാൽക്കുലേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ചെയ്യാൻ പോണ ഡ്രസ്സിന് ഫ്രണ്ടിലും അതുപോലെ തന്നെ ബാക്കിലും കുറച്ച് വൈഡായിട്ട് നെക്കാണ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നോർമൽ എടുക്കുന്ന ഷോൾഡറിൽ നിന്ന് ഷോൾഡർ റെഡ്യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഈ ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് എൻ്റെ അളവിന് പകരം നിങ്ങളുടെ അളവ് നിങ്ങൾ ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഫുൾ ഷോൾഡർ എന്ന് പറയുന്നത് 13 ഇഞ്ചാണ്. അതിൻ്റെ പകുതി എന്ന് പറയുന്നത് 6.5 ഇഞ്ചാണ്. അത് നമ്മളൊരു ഭാഗത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നെക്കിന് എത്രയാണോ ഡെപ്ത് കൊടുക്കുന്നത്, അതായത് നെക്കിന് എത്രയാണ് ഇറക്കം കൊടുക്കുന്നത് എന്നുള്ളത് തീരുമാനിക്കുക. ബ്ലൗസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്ക് നെക്കിന് ഒരു 9 ഇഞ്ചോ 8 ഇഞ്ചോ ഒക്കെ ഇറക്കം കൊടുക്കും. ചില ആളുകൾ അതിൽ കൂടുതൽ കൊടുക്കും. അപ്പൊ ആ ഒരു ലെങ്ത് വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മളൊരു ഡ്രസ്സ് പോലെയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ബാക്ക് നെക്ക് ഒരു 6 ഇഞ്ച് മാത്രമേ ഇറക്കുന്നുള്ളൂ. എത്രയാണോ നിങ്ങൾ ലെങ്ത് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലെങ്ത്തിൽ നിന്ന് ഒരു 1 ഇഞ്ച് മൈനസ് ചെയ്യുക. എന്നിട്ട് അതിനെ 0.25 കൊണ്ട് ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അളവ് കിട്ടും. ഇവിടെ നമുക്ക് 1.25 ഇഞ്ചാണ് കിട്ടുന്നത്. ഈ കിട്ടിയിരിക്കുന്ന അളവ് നമ്മുടെ ഷോൾഡറിൽ നിന്ന് നമ്മൾ റെഡ്യൂസ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഷോൾഡർ 6.5 ആണ്. അതിൽ നിന്ന് നമ്മൾ 1.25 മൈനസ് ചെയ്യുന്ന സമയത്ത് ബാക്കി ബാലൻസ് ആയിട്ട് നമുക്ക് 5.25 ആണ് കിട്ടുന്നത്. ഈ 5.25 എന്നുള്ളത് നമ്മുടെ കറക്റ്റ് അളവാണ്. നമ്മളത് അപ്ലൈ ചെയ്യുന്ന സമയത്ത്, അതായത് പാറ്റേൺ ആയിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതിലേക്ക് ഹാഫ് ഇഞ്ച് സീം അലവൻസും കൂടി കൺസിഡർ ചെയ്യണം. അപ്പൊ നമുക്ക് 5.75 ഇഞ്ചാണ് കിട്ടുന്ന അളവ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ ഷോൾഡറിന് പകരം നിങ്ങളുടെ ഷോൾഡർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എത്രയാണോ നിങ്ങൾ ഇറക്കം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇറക്കത്തിലും ചേഞ്ച് വരുത്തുക. ബാക്കി സെയിം ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് 5.75 ഇഞ്ചാണ്. ഞാൻ ഷോൾഡർ ആയിട്ട് അതാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഫ്രണ്ടിലും ബാക്കിലും നോർമൽ നെക്കാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഷോൾഡർ റെഡ്യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. എന്തെങ്കിലും ചേഞ്ച് വരുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു റെഡ്യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ നോർമൽ ഷോൾഡറാണ് എടുക്കണമെങ്കിൽ നോർമൽ ഷോൾഡർ എടുക്കുക, അതിൽ വ്യത്യാസമൊന്നുമില്ല. എന്നിട്ട് അവിടുന്ന് നേരെ താഴോട്ട് നിങ്ങൾ എത്രയാണോ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാർക്ക് ചെയ്യുക. അപ്പോൾ ഞാനൊരു 3/4 ഇഞ്ചിലാണ് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ 3/4 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്.
അത് അവിടുത്തെ നേരെ താഴേക്ക് നിങ്ങൾ ഷോൾഡർ റെഡ്യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആക്ച്വൽ ആം ഹോൾ എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഷോൾഡർ റെഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രയാണോ ഷോൾഡറിന് മാർക്ക് ചെയ്തത് സെയിം അതേ അളവ് തന്നെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ആം ഹോളിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ. ഷോൾഡർ നമ്മൾ കുറയ്ക്കുന്നുണ്ടെങ്കിൽ, അതായത് ഷോൾഡറിൽ നിന്ന് എത്രയാണോ നമ്മൾ കുറയ്ക്കുന്നത് സെയിം അളവ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആം ഹോളിൽ നിന്നും കുറയ്ക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നെക്ക് ഇറങ്ങി വരാതെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലെ ആം ഹോൾ ലെങ്ത്തും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എത്രയാണോ നിങ്ങളുടെ ചെസ്റ്റ് റൗണ്ട് അവിടെ റൗണ്ട് ചെയ്ത് ടേപ്പ് വെച്ച് പിടിക്കുക. എന്നിട്ട് അതിനെ ഡിവൈഡഡ് ബൈ 4 ചെയ്യുക. എനിക്കിവിടെ 9 ആണ്. ആ 9ൻ്റെ കൂടെ ഞാൻ 2 ഇഞ്ചസ് സീം അലവൻസ് ആയിട്ടും ഇതേപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ആം ഹോൾ വരയ്ക്കാം. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ആം ഹോൾ ലെങ്ത്തിന്റെ പകുതി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ പോയിന്റ് കിട്ടും. ആ പോയിന്റും നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്ത പോയിന്റും കൂടി ജസ്റ്റ് കൈ വെച്ച് വരച്ചാൽ മതി. ഈ ഫ്രഞ്ച് കർവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രണ്ട് പോയിന്റും ടച്ച് ചെയ്യുന്ന രീതിയിൽ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് നമ്മളൊന്നവിടെ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ബാക്കിലുള്ള ആം ഹോളായി. ബാക്കിലേക്കുള്ള ആം ഹോൾ വരച്ചതിന് ശേഷം ഈ ആം ഹോൾ വിഡ്ത്ത് കറക്റ്റ് ആണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം. അതായത് എനിക്ക് കറക്റ്റ് ആം ഹോളിന്റെ പകുതി എന്ന് പറയുന്നത് 8 ഇഞ്ചാണ്. അപ്പൊ ആ 8 ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം. നോർമൽ രീതിയിൽ നിങ്ങൾ വരയ്ക്കുകയാണെങ്കിൽ ഈ ഒരു ചെക്കിങ്ങിന്റെ ആവശ്യമില്ല. കാരണം ഓൾറെഡി നമ്മൾ ചെക്ക് ചെയ്തിട്ട് നമ്മൾ എടുക്കുന്ന ലെങ്ത് വെച്ചിട്ടായിരിക്കും നോർമൽ രീതിയിൽ നമ്മൾ വരയ്ക്കുന്നുണ്ടാവുക. പക്ഷെ ഇവിടെ ചെക്ക് ചെയ്യാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ആം ഹോൾ റെഡ്യൂസ് ചെയ്തിട്ടാണ് വരച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് കറക്റ്റ് അളവ് കിട്ടുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. അപ്പൊ ചെക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് 8 ഇഞ്ച് കിട്ടുന്നുണ്ട്, കറക്റ്റ് ആണ്. ഇനി കിട്ടുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിഞ്ചോ ഹാഫ് ഇഞ്ചോ വെച്ച് താഴേക്കൊരു ലൈൻ വരച്ചിട്ട് ഒന്നും കൂടി ഈ ആം ഹോൾ മാറ്റി വരയ്ക്കേണ്ടതായിട്ട് വരും കേട്ടോ. ഇനി നമ്മൾ സെന്റർ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഉള്ളോട്ടേക്ക് ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റും നമ്മുടെ ചെസ്റ്റ് അളവും നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്ത പോയിന്റ്, ഈ 3 പോയിന്റും കൂടി ടച്ച് ചെയ്യുന്ന രീതിയിൽ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലേക്കുള്ള ആം ഹോൾ. ഈ ഫ്രണ്ടിലേക്കുള്ള ആം ഹോൾ ഞാൻ വരച്ച് കാണിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രകാരമാണ് നിങ്ങൾ വരയ്ക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ലൈനിങ് ഒക്കെ മാർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിക്ക് വേണം വരയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ പ്രിൻസസ് കട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ബാക്കിലുള്ള ആം ഹോൾ വെച്ചിട്ടാണ് മാർക്കിംഗ് ഒക്കെ ചെയ്യുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലേക്കുള്ള ആം ഹോൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ളത് നമ്മുടെ നോർമൽ മാർക്കിംഗ് ആണ്. അതിൽ ആകപ്പാടെ വ്യത്യാസമായിട്ട് വന്നിട്ടുള്ളത് ഷോൾഡർ നമ്മൾ റെഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ്. ഇനി നമ്മളിവിടെ പ്രിൻസസ് കട്ടിലേക്ക് വരാൻ വേണ്ടി പോവാണ്. ഇവിടെ നമുക്ക് മെയിൻ ആയിട്ട് വേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് അപ്പെക്സ് പോയിന്റിലേക്കുള്ള ലെങ്ത്തും വിഡ്ത്തുമാണ്. ചില ആളുകൾക്ക് അപ്പെക്സ് പോയിന്റ് എന്ന് പറയുമ്പോൾ അറിയുണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത് ബ്രസ്റ്റ് പോയിന്റിനാണ് നമ്മൾ അപ്പെക്സ് പോയിന്റ് എന്ന് ടെക്നിക്കലായിട്ട് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ സ്ക്രീനിൽ ഒരു ഇമേജ് കൊടുക്കാം. അതായത് നമ്മുടെ ഷോൾഡറിൽ നിന്ന് നമ്മുടെ ഈ ബ്രസ്റ്റ് പോയിന്റിലേക്കുള്ള ലെങ്ത് എടുത്ത് വെക്കുക. ഇവിടെ നമുക്ക് അപ്പെക്സ് പോയിന്റിലേക്കുള്ള ലെങ്ത് എന്ന് പറയുന്നത് 9.5 ഇഞ്ചാണ്. അത് ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് വ്യത്യാസം വരും കേട്ടോ. എൻ്റെ അളവ് തന്നെ ആയിരിക്കില്ല നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് ആ അളവ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ 9.5ലേക്ക് ഞാനൊരു ഹാഫ് ഇഞ്ച് സീം അലവൻസും കൂടി ചേർക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാൻ ഒരു ഹാഫ് ഇഞ്ച് വേണം. അതിനാണ് ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ 9.5 ടു ഹാഫ് ചേർക്കുന്ന സമയത്ത് 10 ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. മുകളിന് നേരെ താഴേക്ക് നമ്മൾ 10 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഡോട്ട് ഇട്ട് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ അപ്പെക്സ് പോയിന്റ് എന്ന് എഴുതുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവാൻ ബ്രസ്റ്റ് പോയിന്റ് എന്നും കൂടി ഞാൻ എഴുതിയിട്ടുണ്ട്. മുകളിലിരിക്കുന്നത് ചെസ്റ്റ് പോയിന്റ് ആണ്. രണ്ടാമത് നമ്മൾ വരച്ചതാണ് അപ്പെക്സ്. താഴെ ഇരിക്കുന്നതാണ് വേസ്റ്റ്. വേസ്റ്റിന്റെ അളവ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുന്നില്ല. അത് ഞാൻ എങ്ങനെയാന്നുള്ളത് കാണിച്ചുതരാം. ഇനി നമുക്ക് അപ്പെക്സ് പോയിന്റിലേക്കുള്ള ലെങ്ത് ആണ് കിട്ടിയിട്ടുള്ളത്. ഇനി അതിന്റെ വിഡ്ത്ത് എത്രയാന്നുള്ളത് നോക്കണം. അതായത് രണ്ട് ബ്രസ്റ്റ് പോയിന്റുകൾ തമ്മിലുള്ള ഡിഫറൻസ് എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുക്കുക, അതിനെ ഡിവൈഡഡ് ബൈ 2 ചെയ്യാം. അപ്പോൾ എനിക്ക് 7.5 ആണ്. അപ്പോൾ അതിനെ ഡിവൈഡഡ് ബൈ 2 ചെയ്യുന്ന സമയത്ത് 3.75 ഇഞ്ചാണ് കിട്ടുന്നത്. ഈ 3.75 ഇഞ്ച് നമ്മൾ ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്തുനിന്ന് ഉള്ളോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അവിടേക്ക് നമ്മൾ എക്സ്ട്രാ ആയിട്ട് സീം അലവൻസ് ഒന്നും തന്നെ മാർക്ക് ചെയ്യുന്നില്ല. ശ്രദ്ധിക്കുക, ലെങ്ത് മാർക്ക് ചെയ്തപ്പോൾ നമ്മൾ half inch seam allowance extra mark ചെയ്തിട്ടുണ്ട്. പക്ഷെ വിഡ്ത്ത് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ സീം അലവൻസ് എക്സ്ട്രാ ആയിട്ട് മാർക്ക് ചെയ്തിട്ടില്ല. ലെങ്ത്തും വിഡ്ത്തും ഒന്നിച്ച് കിട്ടുന്ന ആ ഒരു പോയിന്റ് നമ്മൾ ഇതേപോലെ ഒന്ന് പ്ലെക്സ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു പ്ലസ് പോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. എത്രയാണോ ഈ അപ്പെക്സ് പോയിന്റിലേക്ക് എടുത്തിരിക്കുന്ന ഈ വിഡ്ത്ത് ഉണ്ടല്ലോ, സെയിം അതേ വിഡ്ത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, താഴെയും മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇത് അപ്പെക്സ് പോയിന്റിൽ നിന്ന് നമ്മൾ ഈ വേസ്റ്റിലേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നുണ്ട്. സെയിം ഇതേ ലൈൻ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചെസ്റ്റ് പോയിന്റിലേക്കൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, സെയിം ഇതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. കറക്റ്റ് നമുക്ക് വേണ്ട ആം ഹോൾ എന്ന് പറയുന്നത് 8 ഇഞ്ചാണ്. അപ്പൊ ഈ 8 ഇഞ്ചിൽ ഹാഫ് ഇഞ്ച് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതാണ്. അപ്പൊ ആ ഹാഫ് ഇഞ്ച് മുകളിൽ നിന്ന് നേരെ താഴേക്ക്, അതായത് ഷോൾഡർ സ്ലോപ്പ് കഴിഞ്ഞിട്ട് നേരെ താഴേക്ക് ഒരു ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ബാക്കി ബാലൻസ് 7.5 ഇഞ്ചാണ്. ഈ 7.5 ഇഞ്ച് എന്നുള്ളത് എൻ്റെ അളവാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ അളവാണ് വരിക. അപ്പൊ അതിന്റെ പകുതി എന്ന് പറയുമ്പോൾ 3.75 ഇഞ്ചാണ്, 3.75 ഇഞ്ചാണ് വരുന്നത്. അപ്പൊ അതെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് നേരെ താഴേക്ക് മാർക്ക് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ആം ഹോളിന്റെ സെന്റർ മാർക്ക് ചെയ്യണം. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം മുകളിൽ ഒരു ഹാഫ് ഇഞ്ച് കുറച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ. കാരണം ആ ഹാഫ് ഇഞ്ച് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതാണ്. അപ്പൊ അത് റെഡ്യൂസ് ചെയ്തിട്ട് വേണം മാർക്ക് ചെയ്യാനുള്ളത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇതേപോലെ ഞാൻ സെന്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ ചെസ്റ്റ് വരെ നിർത്തിയിട്ടുള്ള ഈ പോയിന്റ് നമ്മളിപ്പം മാർക്ക് ചെയ്തിട്ടുള്ള, അതായത് ആം ഹോളിന്റെ സെന്റർ മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന മാതിരി ആംഗിളായിട്ട്, അതായത് ഡയഗണലായിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. സ്ട്രെയിറ്റ് ലൈൻ തന്നെയാണ്, എവിടെയും കേർവ് ഒന്നും ഇതുവരെ നമ്മൾ കൊടുത്തിട്ടില്ല. ഇനിയാണ് നമ്മൾ കേർവ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റും, ഇത് എല്ലാ ഭാഗവും ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു ബ്രസ്റ്റിന്റെ പോർഷൻ അല്ലെങ്കിൽ ആ ഒരു അപ്പെക്സിന്റെ പോർഷൻ നല്ല ഷേപ്പോട് കൂടിയിട്ട് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ കേർവ് ക്രിയേറ്റ് ചെയ്യണം. ആ കേർവ് നമ്മൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ഇനി സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. ചെസ്റ്റ് പോയിന്റിന് നേരെ താഴേക്കുള്ള ലൈനിൽ നമ്മളൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെസ്റ്റ് പോയിന്റിൽ നിന്ന് നമ്മൾ ആം ഹോളിലേക്ക് വരച്ചിട്ടുള്ള ലൈനിലേക്ക് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്.
ഈ രണ്ട് പോയിന്റും ടച്ച് ചെയ്യുന്ന രീതിയിൽ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ചിട്ട് ഒരു കേർവ് ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്. ജസ്റ്റ് നിങ്ങൾക്ക് ഫ്രീ ഹാൻഡ് ആയിട്ട് കൈവച്ച് വരയ്ക്കാൻ പറ്റുമെങ്കിൽ ഫ്രീ ഹാൻഡ് ആയിട്ട് വരയ്ക്കുന്നതാണ് നല്ലത്. അങ്ങനെ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഷേപ്പ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നേ ഉള്ളൂ. ഇത് സൈസിനനുസരിച്ചിട്ട് വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമുക്ക് ആ ഒരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്ന അളവ് മാത്രമാണ്. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ടിലെ ആം ഹോളിന്റെ ഭാഗത്ത് ചുളിവ് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സെന്റർ മാർക്ക് ചെയ്തിട്ടുള്ള ആം ഹോളിന്റെ രണ്ട് സൈഡിലായിട്ട് ക്വാർട്ടർ ഇഞ്ച് ക്വാർട്ടർ ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ക്വാർട്ടർ ഇഞ്ച് എന്ന് വെച്ചാൽ ഈ രണ്ട് പോയിന്റിനെയാണ് നമ്മൾ ക്വാർട്ടർ ഇഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. കാലിഞ്ച്. അപ്പൊ കാലിഞ്ച് വെച്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ നിർത്തിയ പോയിന്റിൽ നിന്ന് ഈ കാലിഞ്ചിലേക്ക് ഫ്രഞ്ച് കർവ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം ആ ഒരു കേർവ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രഞ്ച് കർവ് ഉപയോഗിച്ചിട്ട് ഒരു കേർവ് ഷേപ്പ് മാർക്ക് ചെയ്യുന്നുണ്ട്. സെയിം അതേപോലെ തന്നെ ഒരു കേർവ് ഷേപ്പ് മുകളിലും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബോട്ടം ഭാഗത്തേക്ക് വരാം. താഴ്ഭാഗത്ത് നമ്മളൊരു 1 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മളൊരു പ്ലസ് സൈസ് വരച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ പോയിന്റിൽ നിന്ന്, അതാണ് നമ്മളെ അപ്പെക്സ് പോയിന്റ്. ആ അപ്പെക്സ് പോയിന്റിൽ നിന്ന് ഈ 1 ഇഞ്ചിലേക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ രണ്ട് പോയിന്റും ടച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ നമ്മളൊരു ഡ്രസ്സിന്റെ കൂടെയാണ് ചെയ്യുന്നത്. അതായത് പ്രിൻസസ് കട്ട് മോഡലിലുള്ള ഒരു അംബ്രല്ല ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാറ്റേൺ വരയ്ക്കുന്നത്. ഇതിന് പകരം നിങ്ങളൊരു ക്രോപ്പ് ടോപ്പ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ 1 എന്നുള്ളിടത്ത് നിങ്ങൾക്ക് 1.5 മാർക്ക് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി ആ ഒരു ഷേപ്പ് കിട്ടാൻ അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും ക്രോപ്പ് ടോപ്പ് ആവുമ്പോൾ കേട്ടോ. നമുക്കിവിടെ ഒരു അംബ്രല്ല ഡ്രസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് ഒരു 1 ഇഞ്ച് ധാരാളമാണ്. ബ്ലൗസ് വരുമ്പോൾ ഈ അളവിൽ പിന്നെയും വ്യത്യാസം വരും കേട്ടോ. ബ്ലൗസ് വരുമ്പോൾ പാറ്റേണിലെ വ്യത്യാസം വരും. അപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, ഞാൻ ഈ ഡാർക്കൻ ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. മുകളിലും അതുപോലെ തന്നെ താഴെയും ഉണ്ട്. ഇനി വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് വേസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ എനിക്ക് വേസ്റ്റ് വിഡ്ത്ത് എന്ന് പറയുന്നത്, അതായത് എത്ര നിങ്ങൾ വേസ്റ്റിന്റെ ആ ഭാഗത്ത് റൗണ്ട് ചെയ്ത് ടേപ്പ് വെച്ച് പിടിക്കുന്ന അളവ്, അതിനെ ഡിവൈഡഡ് ബൈ 4 ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന അളവ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എനിക്ക് 8 ഇഞ്ചാണ്. ഫസ്റ്റത്തെ ലൈനിലേക്ക് എനിക്ക് കിട്ടുന്ന അളവ് എന്ന് പറയുന്നത് 3.75 ഇഞ്ചാണ്. അതെല്ലാവർക്കും ഒരേപോലെ ആവില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ അളവാണ് ഉണ്ടാവുക. ഫസ്റ്റത്തെ പോയിന്റിൽ ടേപ്പ് ടച്ച് ചെയ്യുന്ന സമയത്ത് എത്രയാണോ നിങ്ങൾ കൊടുത്തിട്ടുള്ള അളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൈവച്ച് പിടിച്ചിട്ട് സെയിം ഈ ടേപ്പിനെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ രണ്ടാമത്തെ ലൈനിൽ, അതായത് 1 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്ത ലൈനിലുണ്ടല്ലോ, ആ ലൈനിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ വെക്കുക. സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക, ഈ ഒരു രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ബാക്കി ബാലൻസ് എത്രയാണോ നിങ്ങളുടെ വേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിലേക്ക് 2 ഇഞ്ച് എക്സ്ട്രാ ആയിട്ട് സീം അലവൻസും അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു 1 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യുക, അതായത് സെന്ററിൽ ഈ ഒരു പീസ് പോവുമല്ലോ, അപ്പൊ നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യാൻ വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഡ്രസ്സ് ഒന്നായിട്ട് ചുരുങ്ങിപ്പോകും. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. ഇനി സീം അലവൻസുകൾ തമ്മിൽ നമുക്കൊന്ന് യോജിപ്പിച്ച് വരയ്ക്കാം. ഇനി ഒരുപാട് ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പ്രിൻസസ് കട്ട് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ നമ്മുടെ ഈ ആം ഹോളിന്റെ ഭാഗം, അതല്ലാന്നുണ്ടെങ്കിൽ താഴ്ഭാഗത്ത് വേരിയേഷൻസ് വരുന്നുണ്ട്, കറക്റ്റായിട്ട് എത്തുന്നില്ല, ലെങ്ത്തിൽ വ്യത്യാസം വരുന്നുണ്ട്.
അതെങ്ങനെയാണ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ അപ്പെക്സ് പോയിന്റിൽ നിന്ന് നേരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈനിലേക്ക് താഴേക്ക് എത്രയാണ് ലെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് മെഷർ ചെയ്യുക. അപ്പം എനിക്കിവിടെ 5.5 ആണ്. സെയിം അതേ 5.5 തന്നെയാണോ നമ്മൾ ഡയഗണലായിട്ട് വരച്ചിട്ടുള്ള ലൈനിലും വരുന്നത് എന്നുള്ളത് ചെക്ക് ചെയ്യാം. അപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവിടെയും 5.5 ആണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇനി വേരിയേഷൻസ് ഒന്നും വരുത്തേണ്ടതായിട്ടില്ല. ഇനി അപ്പെക്സ് പോയിന്റിൽ നിന്ന് മുകളിലേക്കുള്ളത് ചെക്ക് ചെയ്യുക. അതായത് നമ്മൾ സെന്ററിന്, അതായത് ആം ഹോളിന്റെ സെന്ററിന് രണ്ട് സൈഡിലേക്ക് ക്വാർട്ടർ ഇഞ്ച് ക്വാർട്ടർ ഇഞ്ച് വെച്ചിട്ട് ലൈൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം മുകളിലെ ഭാഗത്ത് വേണം ആദ്യം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണോ നിങ്ങൾ ഷേപ്പ് മാർക്ക് ചെയ്തത് അതേ ഷേപ്പ് പ്രകാരം ടേപ്പ് വെച്ചിട്ട് വേണം അളന്നെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ടേപ്പ് ഇങ്ങനെ നമ്മുടെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് പിടിച്ചിട്ട് അളന്നെടുക്കുക. ഇവിടെ നമുക്ക് കിട്ടുന്നത് 6.25 കഴിഞ്ഞിട്ട് അടുത്ത പോയിന്റിന്റെ സെന്ററിലായത് കൊണ്ടാണ് വരുന്നത്. സെയിം ഇതേ അളവ് തന്നെയാണോ നമുക്ക് താഴത്ത് മെഷർ ചെയ്യുമ്പോൾ കിട്ടുന്നത് എന്നുള്ളത് നോക്കുക. സെയിം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെയാണോ ആ ഷേപ്പ് അതിനനുസരിച്ചിട്ട് ടേപ്പ് വെച്ചിട്ട് വേണം മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിവിടെ 6 ഇഞ്ചാണ് കിട്ടുന്നത്. അതായത് ഒരു 1/4 ഇഞ്ചിന്റെ വ്യത്യാസം. അപ്പൊ ഈ 1/4 ഇഞ്ചിന്റെ വ്യത്യാസം എന്തായാലും നമ്മൾ തയ്ക്കുമ്പോൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ലൈന് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ആ ഒരു ആം ഹോളിന്റെ ലൈന് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ആം ഹോളിന്റെ പോർഷനെ നമ്മൾ ഈ ലൈനിലേക്കൊന്ന് കണക്ട് ചെയ്യുന്ന രീതിയിൽ വരയ്ക്കുന്നുണ്ട്. ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എത്താത്ത പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. എങ്ങനെയാണ് പ്രിൻസസ് കട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പാറ്റേൺ മേക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്നെങ്കിലും ബാക്കിലും സെയിം ഇതേപോലെ തന്നെ ചെയ്യാം. ഇനി അതല്ല, ബാക്കിൽ നിങ്ങൾക്ക് നോർമൽ രീതിയിൽ സാധാരണ പോലെയാണ് വേണ്ടെങ്കിൽ നോർമൽ രീതിയിൽ മാർക്ക് ചെയ്തിട്ട് ബാക്കിലേക്കുള്ള പീസും അതിന്റെ ലൈനിങ്ങും കട്ട് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഈ പാറ്റേണിലേക്ക് എനിക്ക് ആവശ്യമായിട്ടുള്ള നെക്കും കൂടി ഞാൻ വരയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ നെക്ക് വിഡ്ത്ത് വേണ്ടത്, എത്രയാണോ നെക്കിന് ഇറക്കം വേണ്ടത്, ഏത് മോഡലിലുള്ള നെക്കാണോ വേണ്ടത് അത് നിങ്ങൾ ഇതിലേക്ക് വരച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്യാം. സ്ക്രീനിൽ നിങ്ങൾ കാണുന്ന രീതിക്ക് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ എക്സ്ട്രാ ആയിട്ട് മാർക്ക് ചെയ്തിട്ടുള്ള ആം ഹോൾ, അതായത് കുറച്ച് നീക്കി നമ്മൾ മാർക്ക് ചെയ്തല്ലോ, അതാണ് നമ്മുടെ കറക്റ്റ് അളവ്. അത് പ്രകാരം വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഈ കാണുന്ന രീതിക്ക് തന്നെ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. രണ്ട് പീസും ഇതേപോലെ കട്ട് ചെയ്യുന്നുണ്ട്. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോത്ത് ഇതേപോലെ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഈ ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്തിന്റെ മുകളിലായതുകൊണ്ട് നമ്മൾ ഈ സെന്റർ പീസ് വെച്ച് കൊടുക്കുകയാണ്. ഈ രീതിക്ക് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും നെക്ക് കട്ട് ചെയ്തിട്ടില്ലെങ്കിലും സെയിം ഈ ഒരു രീതിക്ക് തന്നെ വേണം. ക്ലോത്ത് ഫോൾഡ് ചെയ്തിട്ടിട്ട് അതിന്റെ മുകളിൽ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഈ ആം ഹോളിന്റെ ഭാഗത്ത്, അതായത് ഈ പ്രിൻസസ് കട്ടിന്റെ ഷേപ്പ് വരുന്ന ഭാഗത്ത് മാത്രം ഒരു ഹാഫ് ഇഞ്ച് സീം അലവൻസ് ചേർത്തെടുക്കുക. സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മുടെ പാറ്റേൺ എങ്ങനെയാണോ അത് പ്രകാരം വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ പ്രിൻസസ് കട്ടിന്റെ ഷേപ്പിന്റെ ഭാഗത്ത് മാത്രം ഒരു half inch extra seam allowance വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതാണ് നമ്മുടെ സെൻറ്റർ പീസ്. ഇനി നമുക്ക് രണ്ട് സൈഡിലേക്കുള്ള പീസ് എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ രണ്ട് പീസ് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. അതായത് താഴെ ഒരു പീസും മുകളിലൊരു പീസും രണ്ട് പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഈ സൈഡിലുള്ള പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സൈഡിലുള്ള പീസ് വെച്ച് കൊടുക്കുന്ന സമയത്ത് താഴ്ഭാഗം സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം. അതായത് ബോട്ടം ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് വരത്തക്ക രീതിയിൽ വെക്കുക. അപ്പോഴാണ് നമുക്ക് ആ കറക്റ്റ് ഷേപ്പ് കിട്ടുക. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഷേപ്പ് വരച്ചിട്ട് നമ്മൾ വെക്കുന്നത് എങ്ങനെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ആ ഷേപ്പ് മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ആ ബോട്ടം ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഈ പിൻ കുത്തി കൊടുക്കുക. നേരത്തെ നമ്മൾ ആ പ്രിൻസസ് കട്ടിൻ്റെ ഭാഗത്ത് എക്സ്ട്രാ സീം അലവൻസ് കൊടുത്ത പോലെ തന്നെ ഇവിടെയും നമുക്ക് പ്രിൻസസ് കട്ടിൻ്റെ ഭാഗത്ത് ഒരു 1/2 ഇഞ്ച് എക്സ്ട്രാ സീം അലവൻസ് വെച്ചിട്ട് ബാക്കി പാറ്റേൺ പ്രകാരം കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെയാണ് ഉണ്ടാവുക. സെൻറ്ററിലേക്ക് ഒരു പീസും രണ്ട് സൈഡിലേക്ക് രണ്ട് പീസും ആയിട്ടുണ്ടാവും. സെയിം ഇതേപോലെ തന്നെ ലൈനിങ് ഉണ്ടെങ്കിൽ ലൈനിങ്ങും കൂടി കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാനുള്ള വീഡിയോസൊക്കെ ഒത്തിരി നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ പോയിട്ട് കാണാം കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ പ്രിൻസസ് കട്ടിന് വേണ്ടിയിട്ടുള്ള പാറ്റേൺ മേക്ക് ചെയ്യാന്നുള്ളതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഇത് വെച്ചിട്ടുള്ളൊരു ഡ്രസ്സിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം എല്ലാം കൂടി വരുമ്പം ഒത്തിരി ലെങ്ത് ആവും, അതുകൊണ്ടാണ് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching. Love you all.